ആർത്തവം സംഭവിക്കുന്ന സ്ത്രീകൾ എങ്ങനെയാണ് ഇഹ്റാമിൽ പ്രവേശിക്കാം? ആർത്തവം സംഭവിച്ച അവസ്ഥയിൽ തന്നെ അവർക്ക് ഇഹ്റാമിൽ പ്രവേശിക്കാം. സാധാരണ പോലെ കുളിച്ച് വുളു ചെയ്ത് അവർ ഇഹ്റാമിന്റെ നിയ്യത്ത് വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുകയാണ്. എന്നിട്ടോ മക്കയിൽ എത്തിക്കഴിഞ്ഞാൽ അവർ അവരുടെ ഹോട്ടലിൽ തന്നെ കഴിയേണ്ടി വരും. കാരണം മസ്ജിദുൽ ഹറമിലേക്ക് കടക്കണമെങ്കിൽ ശുദ്ധി വേണം, തവാഫ് നിർവഹിക്കണമെങ്കിൽ ശുദ്ധി വേണം. ശുദ്ധി ആയതിനു ശേഷം അവർക്ക് തവാഫിന് വേണ്ടിയിട്ട് പുറപ്പെടാവുന്നതാണ്. ഇതേപോലെ തന്നെ ഹജ്ജിന്റെ സമയത്ത് സംഭവിച്ചാൽ എന്താണ്, ഇഹ്റാം ചെയ്തുകൊണ്ട് അവർ പുറപ്പെടുകയാണ്. മിനയിലേക്ക് പോകുന്നു, അതേപോലെ അറഫയിലേക്ക് പോകുന്നു, മുസ്ദലിഫയിലേക്ക് പോകുന്നു, ജംറയിൽ കല്ലെറിയുന്നു, അതുപോലെ ബലിയും മുടിയെടുക്കലും ഒക്കെ ആകാം. എന്നാൽ തവാഫും സഅയും പിന്തിക്കേണ്ടി വരുന്നു. ശുദ്ധിയായതിനു ശേഷമാണ് അവർക്കത് നിർവഹിക്കുവാൻ സാധിക്കുക എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിൽ അസ്വസ്ഥപ്പെടേണ്ടതില്ല. അത് മാനുഷികമാണ്. അല്ലാഹു തആല വനിതകൾക്ക് പ്രത്യേകമായി പ്രകൃതിപരമായിട്ട് സംവിധാനിച്ച ഒരു അവസ്ഥയാണ് എന്നത് നമുക്കറിയുന്നതാണ്. അതേ സമയത്ത് പുതിയ കാലത്ത് അവർക്ക് മരുന്ന് ഉപയോഗിച്ചുകൊണ്ട്, മെഡിസിൻ ഉപയോഗപ്പെടുത്തിയിട്ട് അതിനെ നിയന്ത്രിക്കാമോ? നിയന്ത്രിക്കാവുന്നതാണ്. ആ നിലയ്ക്ക് ഡോക്ടറെ കണ്ടുകൊണ്ട് അതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാം. ആരോഗ്യപരമായ കൂടുതൽ പ്രയാസങ്ങൾ ഇല്ലാത്ത രൂപത്തിൽ അത് നിർവഹിക്കാം എന്നാണ് അതിൽ മനസ്സിലാക്കേണ്ടത്.